ദൈവത്തിന് സ്തുതി. പ്രിയമുള്ളവരെ, നിങ്ങൾ കേൾക്കുന്നത് നമ്മുടെ ദിവ്യനാഥ വൈദികരോട് സംസാരിക്കുന്നു എന്ന മരിയൻ സന്ദേശ ഗ്രന്ഥത്തിൻ്റെ വായനയാണ്. ഇന്ന് ദിവസം 148. ഈ സന്ദേശങ്ങൾ പരിശുദ്ധ അമ്മ ഫാദർ സ്റ്റെഫാനോ ഗോബി എന്ന വൈദികന് നൽകിയവയാണ്. അന്ത്യകാലഘട്ടത്തിലേക്ക് നമ്മെ ഒരുക്കുന്നതിനായി അമ്മ നൽകിയ ഈ സന്ദേശങ്ങൾ വൈദികർക്കെന്നതുപോലെ തന്നെ മറ്റെല്ലാവർക്കും ബാധകമാണ്. പരിശുദ്ധ അമ്മയുടെ ഈ സന്ദേശങ്ങൾ നിങ്ങൾക്ക് തുടർന്ന് ലഭിക്കണമെങ്കിൽ ദയവായി ഈ പേജ് സബ്സ്ക്രൈബ് ചെയ്യുക. അമ്മയുടെ ഈ സന്ദേശങ്ങളെ ഷെയർ ചെയ്ത് നമുക്കും സുവിശേഷവൽക്കരണ ദൗത്യത്തിൽ പങ്കാളികളാകാം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും വിലയേറിയ അഭിപ്രായങ്ങളും ദയവായി കമൻറ്റ് ചെയ്യുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നമുക്ക് വായനയിലേക്ക് പ്രവേശിക്കാം. ഡിസംബർ 8, 1992, 483 സ്വർഗീയ നഗരം. ഇന്ന് നിങ്ങൾ ആഹ്ലാദപൂർവം എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രകാശധാരയെക്കുറിച്ച് ധ്യാനിക്കുകയാണ്. എൻ്റെ വത്സല മക്കളെ, എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രകാശധോരണിയാൽ ആകർഷിക്കപ്പെടുവാനും എൻ്റെ സ്വർഗീയ പരിമളത്തിൻ്റെ മാധുര്യത്താൽ നിങ്ങളെ ഉണർത്തുവാനും നിങ്ങൾ എന്നെ അനുവദിക്കുക. ഞാൻ പാപരഹിതയാണെന്ന കാരണത്താൽ പിതാവ് എന്നെ ഔദാര്യത്തോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. വചനം എന്നെ തൻ്റെ മാതാവാകുവാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു. പരിശുദ്ധാത്മാവ് മണവാട്ടിയോട് കാട്ടുന്ന സ്നേഹവായ്പോടെ എന്നോട് സംയോജിച്ചിരിക്കുന്നു. അങ്ങനെ പരിശുദ്ധാത്മാവ് ഹൃദയ കേന്ദ്രത്തിലേക്ക് കടന്നു ചെന്നിരിക്കുന്ന ഞാൻ പാപരഹിതയായതിനാൽ സാത്താനും എല്ലാ ദുഷ്ടശക്തികൾക്കുമെതിരായിട്ടുള്ള പോരാട്ടത്തിൽ നേതാവും ജേതാവുമായി പരിശുദ്ധ ത്രിത്വം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നു. ഞാൻ പാപരഹിതയായതിനാൽ ഒരമ്മയെന്ന നിലയിൽ തൻ്റെ രക്ഷാകര പ്രവൃത്തിയിൽ യേശു എന്നെ ഗാഢമാം വിധം അതിൻ്റെ സഹകാരിയാക്കുന്നു. അവനാൽ വീണ്ടെടുക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത മാനവരാശിയെ ഒരു പുത്രി എന്ന വണ്ണം എൻ്റെ കൈകളിൽ ഏൽപ്പിച്ചുകൊണ്ട് തൻ്റെ രക്ഷാകര നാമത്തിൽ പ്രഥമ സഹകാരിണി എന്ന സ്ഥാനവും എനിക്കേകി. ആകയാൽ മാനവകുലത്തിൻ്റെ മാതാവാണ് ഞാൻ. മാതാവും പുതിയ ഹൗവായും എന്ന നിലയിൽ അവനാൽ വീണ്ടെടുക്കപ്പെടുകയും രക്ഷിക്കപ്പെടുകയും ചെയ്ത മാനവകുലത്തെ ദൈവിക ജീവനുള്ള സമ്പൂർണ്ണ ഐക്യത്തിലേക്ക് മടക്കിക്കൊണ്ടുവരിക എന്ന ദൗത്യം എന്നിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. വിശുദ്ധിയിലും കൃപാവരത്തിലും ജനിക്കുവാനും വളരുവാനും ഈ മാനവവംശത്തെ സഹായിക്കുക എന്നതാണ് എൻ്റെ കടമ. ആകയാൽ പാപത്തിൻ്റെയും തിന്മയുടെയും ഇരുണ്ട നിഴലിനെ തിരുസഭയിൽ നിന്നും മാനവകുലത്തിൽ നിന്നും ദൂരെ അകറ്റി പരിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയും വിശുദ്ധ നഗരിയിലേക്ക് നിങ്ങളെ നയിക്കുക എന്ന ദൗത്യം നിർവഹിക്കുക എന്നത് എൻ്റെ ചുമതലയാണ്. പിതാവിൻ്റെ പ്രഭാപൂർവമാണ് വിശുദ്ധ നഗരിയിലെ വെളിച്ചം. അർപ്പണം ചെയ്യപ്പെട്ട കുഞ്ഞാടിൻ്റെ ഹൃദയത്തിൽ നിന്നും പ്രവഹിക്കുന്ന അഗ്നിയുടെയും സ്നേഹത്തിൻ്റെയും ജ്വലനരശ്മികളാണ് വിശുദ്ധ നഗരിയിലെ സൂര്യൻ.
ജീവൻ നൽകുകയും മഹത്വ കീർത്തനാലാപനത്തിനു വേണ്ടി ഉണർത്തുകയും ചെയ്യുന്ന പരിശുദ്ധാത്മാവിൻ്റെ നിശ്വാസമാണ് വിശുദ്ധ നഗരിയിലെ ജീവശ്വാസം. നിങ്ങളുടെ അമ്മയ്ക്ക് ചെയ്തു തീർക്കേണ്ട ദൗത്യങ്ങൾ ഇവയാണ്. എൻ്റെ ആത്മാവിലും ഹൃദയത്തിലും, അതായത് അവരുടെ ജീവിതത്തിൽ തന്നെ ഏറ്റവും ആദ്യമായി വിശുദ്ധ നഗരം സ്ഥാപിക്കപ്പെടണം. എല്ലാ ലൗകികാസക്തികളിലും തിന്മകളിൽ നിന്ന് നിങ്ങളെ പിന്തിരിഞ്ഞ് നിത്യജീവന്റെ സനാതനമായ ഐക്യത്തിൽ ജീവിക്കുവാൻ നിങ്ങളെ പ്രാപ്തരാക്കുന്ന ദൈവസ്നേഹത്തിന് നിങ്ങൾ അനുമതി നൽകുമ്പോഴാണ് വിശുദ്ധ നഗരസ്ഥാപനം നിങ്ങളിൽ യാഥാർത്ഥ്യമാകുന്നത്. അപ്രകാരം പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് നിങ്ങൾ വിമുക്തരാവുകയും സർപ്പം വിരിച്ച വലയിൽ കുടുങ്ങുന്നതിന് മുൻപുള്ള ആദത്തിൻ്റെ വിശുദ്ധിയുടെയും ആനന്ദത്തിൻ്റെയും സ്വാഭാവിക അവസ്ഥയിലേക്ക് നിങ്ങൾ പുനഃപ്രതിഷ്ഠിക്കപ്പെടുകയും ചെയ്യും. അപ്പോൾ പറുദീസയിൽ നിന്ന് കുതിച്ചൊഴുകുന്ന നീരുറവയിൽ നിന്ന് നിങ്ങൾ പാനം ചെയ്യും. തിന്മയുടെയും ദുഷ്ടൻ്റെയും മേൽ നിങ്ങൾ ആധിപത്യം നേടും. ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്ന അനുഗ്രഹത്തിൻ്റെയും അവകാശികളായി നിങ്ങൾ മാറും. നിങ്ങൾ അവിടുത്തെ പുത്രരാകു തീരും. അവൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ദൈവം സംസാരിക്കുന്നു. ഞാൻ എല്ലാം ഇതാ നവീകരിച്ചു കൊണ്ടിരിക്കുന്നു. ആദിയും അന്ത്യവും ഒന്നാമത്തവനും ഒടുവിലത്തവനും ഞാനാകുന്നു. ദാഹിക്കുന്ന എല്ലാവർക്കും ജീവജലം ഞാൻ പ്രദാനം ചെയ്യും. ജേതാക്കളായവർ ഈ ദാനങ്ങളെല്ലാം പങ്കിട്ടനുഭവിക്കും. ഞാൻ അവരുടെ ദൈവവും അവർ എൻ്റെ ജനതയുമായിരിക്കും. മാനുഷിക ബലഹീനതകളിൽ നിന്നെല്ലാം ശുദ്ധീകരിക്കപ്പെട്ട് അവിശ്വസ്തതയുടെയും നിർമ്മലത്വത്തിൻ്റെയും കറകളിൽ നിന്ന് സ്വതന്ത്രനായി വേദനാജനകമായ പീഡാനുഭവങ്ങളിലൂടെയും രക്തപങ്കിലമായ ബലിയർപ്പണത്തിലൂടെയും വിമലീകരിക്കപ്പെട്ട തിരുസഭയിലും വിശുദ്ധ നഗരം പ്രഭ ചൊരിഞ്ഞു നിൽക്കേണ്ടതുണ്ട്. അപ്പോൾ തിരുസഭ നിങ്ങളുടെ അമ്മയുടെ വിമല ഹൃദയം പോലെ ചുളിവുകളോ പാടുകളോ ഇല്ലാത്തവണ്ണം മനോഹരിയായിത്തീരും. സമസ്ത പ്രഭാവത്തോടും കൂടെ പ്രഭ ചൊരിഞ്ഞു നിൽക്കുന്ന ക്രിസ്തുവിൻ്റെ പ്രകാശം നവീകരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്ത തിരുസഭ എല്ലായിടത്തും പ്രസരിപ്പിക്കുകയും അങ്ങനെ പരിശുദ്ധ ത്രിത്വത്തെ അനവരതം മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടി സർവ്വലോകവും അവളുടെ പക്കലേക്ക് അണയുകയും ചെയ്യും. അത്യുന്നതമായ മാമലയുടെ നെറുകയിലേക്ക് അരൂപി എന്നെ നയിക്കുകയും ദൈവത്തിൻ്റെ വിശുദ്ധ നഗരമായ ജെറുസലേമിനെ എനിക്ക് വേണ്ടി കാട്ടിത്തരുകയും ചെയ്തു. സ്വർഗത്തിൽ ദൈവത്തിൻ്റെ പക്കൽ നിന്നും അത് താഴേക്കിറങ്ങി വരികയായിരുന്നു. അത് ദൈവത്തിൻ്റെ പ്രഭയാൽ പൂരിതമായിരുന്നു. സ്ഫടികം പോലെ സ്വച്ഛവും വിലയേറിയ രത്നക്കല്ല് പോലെ പ്രകാശിതവുമായിരുന്ന വിശുദ്ധ നഗരം. സൂര്യചന്ദ്രാദികളുടെ പ്രകാശം നഗരത്തിന് ആവശ്യമായിരുന്നില്ല. കാരണം ദൈവത്തിൻ്റെ മഹത്വത്തിൻ്റെ പ്രഭ അവിടെ എപ്പോഴും ഉണ്ടായിരുന്നു. കുഞ്ഞാടായിരുന്നു നഗരത്തിൻ്റെ വിളക്ക്. ലോകം ഇതിൻ്റെ പ്രകാശത്താൽ വഴി നടക്കും. ഭൗമിക രാജാക്കന്മാർ തങ്ങളുടെ സമ്പാദ്യം വിശുദ്ധ നഗരിയിലേക്ക് കൊണ്ടുവരും. അതിൻ്റെ കവാടങ്ങൾ പകൽ ഒരിക്കലും അടയ്ക്കപ്പെടുകയില്ല. അവിടെ ഒരിക്കലും രാത്രി ഉണ്ടാവുകയില്ല.
രാജ്യങ്ങളുടെ ധനവും മഹത്വവും ഈ നഗരിയിലേക്ക് സംവഹിക്കപ്പെടും. നിന്ദ്യവും പാപകരവുമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്നവരും അശുദ്ധമായ യാതൊന്നും ഈ നഗരിയിലേക്ക് പ്രവേശിക്കുകയില്ല. കുഞ്ഞാടിൻ്റെ ജീവന്റെ പുസ്തകത്തിൽ പേരെഴുതപ്പെട്ടവർ മാത്രമേ അതിലേക്ക് പ്രവേശിക്കുകയുള്ളൂ. വീണ്ടെടുത്ത് രക്ഷിക്കപ്പെട്ട മനുഷ്യവംശത്തെ ആകെ അന്ത്യവിനാഴികയിൽ വിശുദ്ധ നഗരം ശേഖരിക്കും. ശുദ്ധീകരണത്തിലൂടെയും വേദനയിലൂടെയും മഹാപ്രവാഹത്തിൽ പ്രഹരത്തിലൂടെയും മനുഷ്യകുലമാകെ ബന്ധന വിമുക്തമാക്കപ്പെടും. സാത്താനും അവൻ്റെ സൈന്യത്തിനും എതിരായി നിങ്ങൾ ഏർപ്പെട്ടിരിക്കുന്ന സംഘടനം അന്ത്യവിനാഴികയിൽ കൂടുതൽ ദുഷ്കരവും രക്തപങ്കിലവുമാകും. കാരണം അവൻ്റെ സാർവലൗകിക ഭരണത്തിൻ്റെ ഭാരമേറിയ നുകത്തിൻ കീഴിലാണ് അത് അധിവസിക്കുന്നത്. അക്കാരണത്താൽ മഹാവ്യാളിയെ ബന്ധിക്കുവാനും ഇനിയൊരിക്കലും ലോകത്തിന് ഉപദ്രവമുണ്ടാക്കാതിരിക്കാൻ തക്ക രീതിയിൽ അവനിൽ വിമുക്തനാക്കപ്പെടാതിരിക്കാനും അഗ്നിതടാകത്തിലേക്ക് അവനെ വലിച്ചെറിയുവാനുള്ള ദൗത്യം സൂര്യനെ ഉടയാളയാക്കിയവളും സാത്താനെ കീഴിലാക്കിയവളുമെന്ന നിലയിൽ എൻ്റെ ചുമതലയാണ്. ക്രിസ്തു ഈ ലോകത്തിൽ ഭരണം നടത്തും. ഭൗമിക പറുദീസയുടെ സമ്പൂർണ്ണ പ്രഭയിലേക്ക് യേശു മനുഷ്യവംശത്തെ കൂട്ടിക്കൊണ്ടുവരും. പാപനഗരം മാഞ്ഞുകഴിഞ്ഞു. മനുഷ്യനുമൊത്തുള്ള ദൈവത്തിൻ്റെ വാസസ്ഥലവും വിശുദ്ധ നഗരവുമായ സ്വർഗീയ ജെറുസലേമിനെ സ്വീകരിക്കുവാൻ എല്ലാ സൃഷ്ടികളിലും അത്യാഹ്ലാദപൂർവ്വം തങ്ങളെ തന്നെ ഒരുക്കി നിർത്തിയിരിക്കുന്നു. ഞാൻ ഒരു പുതിയ ആകാശവും പുതിയ ഭൂമിയും കണ്ടു. ആദ്യത്തെ ആകാശവും ഭൂമിയും സമുദ്രത്തോടൊപ്പം അപ്രത്യക്ഷമായിരുന്നു. മണവാളനു വേണ്ടി അണിയിച്ചൊരുക്കിയ മണവാട്ടിയെ പോലെ വിശുദ്ധ നഗരമായ പുതിയ ജെറുസലേം സ്വർഗത്തിൽ നിന്ന് ദൈവത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഞാൻ കണ്ടു. അവൻ അവരോടൊത്ത് വസിക്കും. സിംഹാസനത്തിൽ നിന്നും ഒരു വലിയ സ്വരം കേട്ടു, ഇതാ ദൈവത്തിൻ്റെ കൂടാരം മനുഷ്യരോടൊത്ത്. അവർ അവിടുത്തെ നന്മയും അവിടുന്ന് അവരുടെ ദൈവവുമായിരിക്കും. അവർ അവിടുത്തെ ജനതയും അവിടുന്ന് അവരുടെ ദൈവവുമായിരിക്കും. ദൈവം അവരുടെ കണ്ണുകളിൽ നിന്ന് കണ്ണീരെല്ലാം തുടച്ചു മാറ്റും. അവിടെ കരച്ചിലോ വിലാപമോ വേദനയോ ഉണ്ടായിരിക്കുകയില്ല. കാരണം പഴയ അവസ്ഥയ്ക്ക് മാറ്റം വന്നിരിക്കുന്നു. എൻ്റെ വത്സല മക്കളെ, നിങ്ങൾ ഇന്ന് എൻ്റെ വിമല ഹൃദയത്തിൻ്റെ പ്രഭാവത്തെ ധ്യാനിക്കുകയാണല്ലോ. സ്വർഗീയ അമ്മയുടെ മധുരസ്വരത്തിൽ ആകൃഷ്ടരായി നിങ്ങൾ നിങ്ങളെ തന്നെ അനുവദിക്കുക. കൊടിയ ദുരിതത്തിൻ്റെയും വേദനാജനകമായ ശുദ്ധീകരണത്തിൻ്റെയും അവസാന കാലയളവിൽ ജീവിക്കുന്ന നിങ്ങളെ ഏവരെയും സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വരുന്ന വിശുദ്ധ നഗരി എന്നോടൊത്ത് ദർശിക്കുവാൻ നിങ്ങളെ ഞാൻ ക്ഷണിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇന്നത്തെ വായന അവസാനിക്കുമ്പോൾ കർത്താവിന് നന്ദി പറയുന്നു. പരിശുദ്ധ അമ്മ നമുക്ക് കാണിച്ചു തരുന്ന സ്വർഗീയ നഗരിയായ പുതിയ ജെറുസലേം, അവിടെ തിന്മകളില്ല, അശുദ്ധിയില്ല, തിന്മയുടെ ഒരു മാലിന്യവും പോലും അവിടെ കയറി വരാൻ ഇടയില്ല.
അതിനാൽ നമ്മൾക്ക് ആ സ്വർഗീയത്തിലേക്ക്, ആ സ്വർഗ സൗഭാഗ്യത്തിലേക്ക് എത്തിച്ചേരണമെന്നുണ്ടെങ്കിൽ നമ്മെ തന്നെ വിശുദ്ധീകരിക്കുക എന്നത് എത്ര പ്രധാനപ്പെട്ടതാണെന്ന് അമ്മ നമ്മെ പഠിപ്പിക്കുന്നു. സ്വയം വിശുദ്ധീകൃതരായി കൂടുതൽ കൂടുതൽ വിശുദ്ധി പ്രാപിച്ച് പരിശുദ്ധരായി തീരുന്നതുകൊണ്ട് നമുക്ക് ഈ ദാനത്തിന് വേണ്ടി നമ്മെ തന്നെ ഒരുക്കാൻ പരിശുദ്ധ അമ്മയോട് ആവശ്യപ്പെടാം. അമ്മയുടെ കരം പിടിച്ച് അമ്മയുടെ ജപമാല ചൊല്ലി കൂടുതൽ കൂടുതൽ പാപപരിഹാര പ്രവർത്തികൾ ചെയ്ത്, നന്മകൾ ചെയ്ത്, തിന്മയെ നന്മ കൊണ്ട് ജയിച്ച് പരിശുദ്ധ അമ്മയുടെ ഈ സൈന്യത്തിൽ നമുക്ക് അംഗമായി തീരാം. അമ്മ നമുക്ക് വേണ്ടി നിരന്തരം മാധ്യസ്ഥം അപേക്ഷിക്കട്ടെ. പരിശുദ്ധ ത്രിത്വത്തിൻ്റെ നാമം മഹത്വം മഹത്വപ്പെടട്ടെ. യേശുവേ സ്തോത്രം, യേശുവേ ആരാധന, യേശുവേ നന്ദി. ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന, ദൈവമേ നന്ദി. പരിശുദ്ധാത്മാവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി. Hallelujah, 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 hallelujah.